ലക്ഷ്യം വയ്ക്കുന്നത് ആരോഗ്യ മേഖലയിൽ ഒരു കരിയറാണോ? എങ്കിലിതാ കോഴിക്കോടും വടകരയിലും കൊയിലാണ്ടിയിലും പ്രവർത്തിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ നിന്നും യുജിസി അംഗീകൃത പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകൾ കരസ്ഥമാക്കാൻ ഒരു സുവർണാവസരം. 3 വർഷത്തെ ബിവോ കോഴ്സുകളായ medical lab technician, nursing, pharmaceutical chemistry, hospital administration, medical coding തുടങ്ങിയ കോഴ്സുകൾക്കൊപ്പം lab technician assistant, nursing assistant, pharmacy തുടങ്ങിയ ഡിപ്ലോമ കോഴ്സുകളും ഞങ്ങൾ നൽകുന്നു. ജില്ലയിലെ പ്രമുഖ ഹോസ്പിറ്റലുകളിൽ പ്രാക്ടിക്കൽ നൽകുന്നു. +2, VHSC, degree യോഗ്യതയുള്ള ഏത് ഗ്രൂപ്പ് എടുത്തവർക്കും വളരെ കുറഞ്ഞ ഫീസിൽ പഠിക്കുന്നതിന് താഴെ കൊടുത്തിരിക്കുന്ന സെന്ററുകളുമായി ബന്ധപ്പെടൂ.